ഇനി പത്താം നാൾ വോട്ടാഘോഷമാണ്. ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന രണ്ടാം ഘട്ടത്തിലാണ് ഗുരുവായൂരിലും വോട്ടെടുപ്പ്. അവസാന പത്ത് ദിവസങ്ങളിലായി വീറും വാശിയുമേറിയ പ്രചാരണത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും. പരമാവധി വീടുകൾ കയറി വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ. പലരും രണ്ടും മൂന്നും വട്ടം വീടുകൾ കയറിക്കഴിഞ്ഞു. വോട്ടർ പട്ടികയിലുള്ളവരും എന്നാൽ വാർഡിൽ സ്ഥിരതാമസമില്ലാത്തവരുമായവരെ പ്രത്യേകം നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്നുമുണ്ട്. കുടുംബയോഗങ്ങളും സദസ്സുകളും നടക്കുന്നു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും സംസ്ഥാനതല നേതാക്കൾ അവസാന ഘട്ടത്തിൽ നഗരസഭയിലെത്തും. ബി ജെ പി മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം വീടുകൾ കയറി പ്രചരണം നടത്തിയിരുന്നു. വാർഡ് തല കൺവെൻഷനുകൾ പൂർത്തിയാക്കി പൊതുയോഗവും പ്രകടനവുമെല്ലാം അവസാന ഘട്ടത്തിൽ നടക്കും. പ്രചാരണ വിഷയങ്ങളിൽ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ത്രീപീഡന വിവാദവുമെല്ലാം ഉണ്ടെങ്കിലും ഗുരുവായൂരിന്റെ വികസനം സജീവ ചർച്ചയായി നിലനിൽക്കുന്നു. നൂറ്റി അമ്പത്തിനാല് സ്ഥാനാർത്ഥികളാണ് ഗുരുവായൂരിൽ ജനവിധി തേടുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും എൻ ഡി എക്കും പുറമെ ദേശീയ കക്ഷിയായ ആം ആദ്മി പാർട്ടി നാല് വാർഡുകളിൽ മത്സരിക്കുന്നു. വെൽഫെയർ പാർട്ടിയും നാല് വാർഡുകളിലുണ്ട്. എസ് ഡി പി ഐ ഒരു വാർഡിൽ മത്സരിക്കുന്നു. പ്രൊഫസർ പി കെ ശാന്തകുമാരി തെളിയിച്ച പാതയിലൂടെ മുന്നേറി കരുത്ത് തെളിയിക്കാൻ സ്വതന്ത്രരും രംഗത്തുണ്ട്. മൂന്ന് മുന്നണികളും വിമത ശല്യത്തിൽ നിന്ന് വിമുക്തരല്ല എന്നതാണ് ഗുരുവായൂരിലെ ഇത്തവണത്തെ പ്രത്യേകത. എന്തായാലും വരും ദിവസങ്ങളിൽ ഗുരുവായൂരിലെ അങ്കം മുറുകുമെന്നത് തീർച്ചയാണ്.